വിങ്ങുന്ന വേദനയോടെ നാടിനെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തി ബാബുരാജ് വിട പറഞ്ഞു. മീഞ്ചന്ത ലങ്കപ്പറമ്പ് രഞ്ജിനി നിവാസിൽ ആർ ബാബുരാജ് അന്തരിച്ചു. 65 വയസ്സായിരുന്നു. വളരെ അപ്രതീക്ഷിതമായി സംഭവിച്ച ഈ വേർപാട് കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും ഒരുപോലെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. നാട്ടിലെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്ന ബാബുരാജിന്റെ വിയോഗം പ്രദേശവാസികൾക്ക് തീരാ നഷ്ടമാണ്. എല്ലാവരുമായി അടുത്ത ബന്ധം കാത്തുസൂക്ഷിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് പ്രിയപ്പെട്ടവർ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അന്തരിച്ച ബാബുരാജിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ച ശേഷം സാംസ്കാരിക ചടങ്ങുകൾക്ക് വിട്ടുനൽകും. ഈ ദുഃഖം താങ്ങാൻ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും വേണ്ടപ്പെട്ടവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദരാഞ്ജലികൾ. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.